അളിയാ, ക്ഷമയുടെ നെല്ലിപ്പടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ എൻ്റെ ഭൂമിയോളം താന്നു അളിയാ, നെല്ലിപ്പടിയോളം താണു എന്നൊക്കെ പറഞ്ഞ് പലരും കേട്ടിട്ടുണ്ട്. എന്താണ് ഈ നെല്ലിപ്പടി? നമ്മുടെ ഈ കിണറുണ്ടാക്കുന്ന സമയത്ത് അത് അതിൻ്റെ അടിയിലായിട്ട് പച്ച നെല്ലി മരം മുറിച്ചെടുത്ത് അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി ഷേപ്പിൽ, എന്ന് വെച്ചാൽ ആ കിണറിൻ്റെ ഷേപ്പ് എത്രയാണോ അളവ് എത്രയാണോ അതിനനുസരിച്ച് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ് നെല്ലിപ്പടി. നമ്മുടെ കിണറ്റിലിട്ട നെല്ലിപ്പടിയെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. Raj Kalesh Official പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഈ വസ്തു വാങ്ങിക്കുന്ന സമയത്ത് അതിനകത്തൊരു കിണറുണ്ടായിരുന്നു. ഒരു ചെറിയ വീടും അതിന് മുന്നിലായിട്ടൊരു കിണറും ഉണ്ടായിരുന്നു. ആ കിണറിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അതിനകത്ത് കല്ലുകളൊക്കെ കെട്ടിയിരുന്ന കല്ലുകളൊക്കെ കൊഴിഞ്ഞ് അതിനകത്തേക്ക് വീണു. അതിൻ്റെ അതിൽ കുറേ ചെടികളൊക്കെ വളർന്നു നിന്നിരുന്നു. അതിനകത്തേക്ക് കാച്ചിലിൻ്റെ വള്ളി ഇറങ്ങിയിരുന്നു, ഒരു ആല് മുളച്ച് നിന്നിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ കിണർ ആദ്യം ശരിയാക്കി എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കിണറിൻ്റെ വർക്ക് ആദ്യം തുടങ്ങിയത്. അപ്പോൾ കിണറിൻ്റെ ഒരു കൃത്യമായൊരു ഈ വട്ടക്കണക്കുകളാണ്. കിണറിന് എപ്പോഴും വട്ടത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ആറ് വട്ടം, ഒമ്പത് വട്ടം, പന്ത്രണ്ട് വട്ടം, അങ്ങനെ അങ്ങനെ അത് കൃത്യമായിട്ട് ഒമ്പതടി നീളത്തിൽ അത് കുഴിച്ചെടുത്തു. അത് കുഴിക്കാനായിട്ട് വളരെ പ്രയാസമായിരുന്നു. കാരണം പുതിയൊരു സ്ഥാനം കണ്ടൊരു കിണർ കുഴിക്കുക എന്ന് പറയുന്നത് ഈസി പരിപാടിയാണ്. എന്ന് വെച്ചാൽ കുറച്ച് കൃത്യമായ ഒരു സമയത്തിന് തീ തീർക്കാൻ പറ്റും. ഒരു ദിവസം കുഴിക്കുന്ന ആഴത്തിന് ഒരു കണക്കുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉള്ളൊരു കിണർ വീതി കൂട്ടി കൃത്യമായിട്ട് വീതി കൂട്ടി എടുക്കുക എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നമാണ്. കാരണം ഉള്ളിലേക്ക് കിണറാണ്, അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നിട്ട് വേണം ആഴം ഈ വീതി കൂട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ കിണർ വീതി കൂട്ടിയെടുക്കുന്നത് തന്നെ ഓട് പാകിയെടുക്കാനാണ്. ആ സമയത്ത് പിന്നെ ദിവ്യയുടെ അച്ഛൻ പോയിട്ട് പല സ്ഥലത്തുനിന്നും പഴയ ഓട് ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും കിട്ടുന്ന ഓട് പല ഭാഗത്തുനിന്നും കളക്ട് ചെയ്തുകൊണ്ട് വന്നു. പ്രഷർ പമ്പ് ആ സമയത്താണ് നമ്മൾ മേടിച്ചത്. കാർച്ചർ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രഷർ പമ്പാണ് മേടിച്ചത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ പണി ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് എടുത്തിട്ടുണ്ടെന്ന് പറയാം. കാരണം അത്രയും ഓടുകളാണ്, പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത് ഓടുകളാണ് കിണറ്റിനുള്ളിൽ പാകിയത്. അപ്പോൾ അത്രയും ഓടുകളും ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു സാഹസികമായൊരു ജോലി ഉണ്ടായിരുന്നു. ഇത് ഈ ഓട് വാങ്ങിക്കാനൊക്കെ വളരെ തുച്ഛമായ പൈസയാണ് ചിലവായത്. അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ വളരെ ചെറിയ പൈസയാണ് ആയത്. പക്ഷേ ഇത് പിന്നെ ഇത് കഴുകിയെടുക്കാനായിട്ട് പണിക്കൂലി ഒരുപാട് വേണ്ടി വന്നു. കാരണം എത്രയെങ്കിലും ദിവസം മൂന്നും നാലും പേര് നിന്നിട്ടാണ് ഇത് കഴുകിയെടുക്കേണ്ടി വന്നത്. ഈ പ്രഷർ പമ്പ് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും കഴുകി നോക്കാൻ തോന്നും. കാരണം ഇത് കഴുകി ക്ലീനായി പോകുന്ന കാഴ്ച, കറുത്ത് കറുത്തിരുണ്ട് ഈ പുകയറയൊക്കെ പിടിച്ചിരിക്കുന്ന സാധനം ഈ പ്രഷർ പമ്പ് വെച്ച് അടിക്കുന്ന സമയത്ത് ക്ലീനായി ഇങ്ങനെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അത് നമുക്കും ഒന്ന് കഴുകി നോക്കാനായിട്ട് തോന്നും. വാട്ടറിൻ്റെ പ്രഷർ കൊണ്ടാണ് അത്രയും ക്ലീനിങ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കും കൗതുകമായിരുന്നു. ഞാൻ വന്ന് ഈ പ്രഷർ പമ്പ് വെച്ച് ഞാനും വാഷ് ചെയ്ത് നോക്കി. കൃത്യമായിട്ട് ഓട് ക്ലീനായി വരുന്ന കാണാം. ഈവൻ ദർശ് പോലും, അവനന്ന് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അവൻ ഇത് ചെയ് കഴുകുന്ന കാഴ്ച തന്നെ കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര കൗതുകമുളവാക്കിയ സാധനമാണ്. പിന്നെ ദിവ്യയുടെ അച്ഛൻ ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട്. അച്ഛനാണ് ഈ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇത് കഴുകിച്ച് കൃത്യമായിട്ട് ഓരോ ദിവസവും എത്ര കഴുകാൻ പറ്റുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് നമുക്ക് ഫുൾ കഴുകി തീർക്കാൻ പറ്റും, ഇനി എത്ര ഓടിൻ്റെ ആവശ്യമുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ഇവിടെ മേഞ്ഞേക്കുന്ന, ഇപ്പോൾ ഈ റൂമിൽ മേഞ്ഞേക്കുന്ന ഓട് വരെ അതിന് വേണ്ടിയിട്ട്, കിണറിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ച ഓടുകളാണ്. നമ്മൾ ഈ കിണർ പിന്നെ വീതി കൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് മനോരമ പത്രത്തിലൊരു സൺഡേ സപ്ലിമെൻ്റ് ഒരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂരുള്ളൊരു ബാലൻ ആചാര്യയെ പറ്റിയിട്ടായിരുന്നു. അദ്ദേഹം ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു ആയിരം വട്ടം എന്ന് പറഞ്ഞിട്ട് ആയിരം നെല്ലിപ്പടി കണ്ട ഒരു മനുഷ്യനെ കുറിച്ചുള്ളൊരു ഫീച്ചറായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് കൗതുകം തോന്നി. അതിനകത്താണ് നെല്ലിപ്പടിയുടെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നെല്ലിക്ക പോലെ തന്നെയാണ് ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്ന പോലെ ഈ നെല്ലിപ്പടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരികയും അത് ഇടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുമെങ്കിലും ആ വെള്ളം കുടിക്കുന്ന സമയത്ത് മധുരിക്കുമെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലനാചാര്യയെ പറ്റിയിട്ടും നെല്ലിപ്പടിയെ പറ്റിയിട്ടും നെല്ലിപ്പടിയുടെ ഗുണങ്ങളെ പറ്റിയിട്ടും പിന്നെ ചില അമ്പലങ്ങളിൽ നിന്ന് കിണർ പിന്നെ വറ്റിച്ച് നെല്ലിപ്പടി പുറത്തെടുത്ത കഥകളുമൊക്കെ വായിച്ചു. അപ്പോൾ എത്രയോ ആയിരം വർഷമൊക്കെ പഴക്കമുള്ള നെല്ലിപ്പടി അമ്പലത്തിൻ്റെ കിണറിൽ നിന്ന് പുറത്തെടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കി. കാരണം ഈ നെല്ലിയുടെ പടി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടെങ്കിൽ നെല്ലിപ്പടിക്ക് ഒരു കേടും സംഭവിക്കില്ല. വേറൊരു തടിക്കും ആ ഒരു ക്വാളിറ്റി ഇല്ല. ബാക്കി ഏത് തടി പച്ചക്കിട്ട് കഴിഞ്ഞാലും അത് അഴുകിപ്പോകുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ നെല്ലിപ്പടി മാത്രം വെള്ളത്തിനടിയിൽ എത്ര കൊല്ലം ഇരുന്നാലും വെള്ളം വറ്റിക്കഴിഞ്ഞാലേ ഈ നെല്ലിപ്പടിക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിനകത്തുനിന്ന് വായിച്ച് മനസ്സിലാക്കിയതാണ്. അങ്ങനെ നമ്മുടെ കിണറിലും നെല്ലിപ്പടി ഇടാൻ തീരുമാനിച്ചു. ജ്യോതിയേട്ടനോട് പറഞ്ഞിട്ട് കാറളം എന്ന് പറയുന്ന സ്ഥലത്താണ്, തൃശ്ശൂർ കാറളം എന്ന് പറയുന്ന സ്ഥലത്ത് വടക്കൂട്ട് വീട് എന്നാണ് അവരുടെ വീട്ടിൻ്റെ പേര്. ബാലനാചാര്യയുടെ വീട്ടുപേര് വടക്കൂട്ട് വീടെന്നാണ്. ബാലനാചാര്യക്ക് ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് രാമചന്ദ്രൻ ആചാര്യ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അരുൺ, അദ്ദേഹം വേറെ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാൽ പോലും അച്ഛനെ എല്ലാ കാര്യങ്ങളിലും അരുണും സഹായിക്കുന്നുണ്ട്. അങ്ങനെ രാമചന്ദ്രൻ ആചാര്യയാണ് ഇങ്ങോട്ടേക്ക് വരുന്നതും നമ്മുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുവരുന്നതും. അങ്ങനെ ജ്യോതിയേട്ടൻ്റെ വണ്ടിയിൽ തന്നെ ഈ നെല്ലിപ്പടി കയറ്റി. ആദ്യം ജ്യോതിയേട്ടൻ കണ്ട സമയത്ത് എൻ്റെ വണ്ടിയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അത് നാല് പീസായിട്ട് മുറിച്ചത് ഫിക്സ് ചെയ്യാൻ പറ്റും. നാല് പീസായിട്ട് മുറിച്ചത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണറിൻ്റെ അളവിലേക്ക് മാറും. അങ്ങനെ നാല് പീസായിട്ട് മുറിച്ചാണ് ജ്യോതിയേട്ടൻ്റെ വണ്ടിയിൽ ഏർലി മോർണിംഗ് ഇവിടെ എത്തി. ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കും നമ്മളിവിടെ വന്നിട്ട് ജ്യോതിയേട്ടൻ്റെ വണ്ടിയുടെ ജ്യോതിയേട്ടൻ്റെ പിന്നെ വി ക്രോസ് എന്ന് പറയുന്ന വണ്ടിയാണ് ഇസൂസുവിൻ്റെ. അപ്പോൾ ആ അതിനകത്തുനിന്ന് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ഇറക്കി. അതിനുശേഷം ഉണ്ണിയേട്ടനൊക്കെ വന്നു. ഉണ്ണിയേട്ടനൊക്കെ കിണർ കുഴിക്കുന്ന ഉണ്ണിയേട്ടനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ നെല്ലിപ്പടി അദ്ദേഹം എടുത്ത് കൃത്യമായിട്ട് വൃത്താകൃതിയിൽ ഇങ്ങനെ വെച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാമചന്ദ്രൻ ആചാരി മുഴുവൻ കാര്യങ്ങൾ ഇത് എങ്ങനെയാണ് പടുക്കുന്നത്, അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വന്ന സമയത്ത് ഈ ഒമ്പതടി പിന്നെ വ്യാസമുള്ള കിണ കിണറ്റിൽ ഓട് പടുക്കാൻ വേണ്ടിയിട്ടൊരു പിന്നെ ഒരു മുഴക്കോലും കൂടെ കൊണ്ടുവന്നായിരുന്നു. അത് ആ വളഞ്ഞിട്ടുണ്ട് ഉള്ള ഒരു മുഴക്കോലാണ്. അപ്പോൾ ആ മുഴക്കോല് വെച്ചിട്ട് ഈ ഓടുകൾ ഇങ്ങോട്ട് തള്ളിയിരുന്നാലും അങ്ങോട്ടേക്ക് വെക്കാനുള്ള ഒരു ടെക്നോളജിയൊക്കെ അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു, ഉണ്ണിയേട്ടന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ ഇന്ന് വരെ ജീവിതത്തിൽ ഓട് പടുത്തിട്ടില്ലാത്ത ഉണ്ണിയേട്ടൻ ഓട് പടുക്കാനുള്ള ഒരു ഒരു പിന്നെ കാരണക്കാരൻ രാമചന്ദ്രൻ ആചാര്യാണ്.
ക്ഷമയുടെ നെല്ലിപ്പടി എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പടി എന്ന് പറഞ്ഞാൽ കിണറിൻ്റെ അടിയിൽ വെക്കുന്ന ഇതാണ് നെല്ലിപ്പടി. വെള്ളം നന്നാവാനും നല്ല വെള്ളം കുടിക്കാൻ, നല്ല പച്ചവെള്ളം കുടിക്കണമെങ്കിൽ കിണറ്റിൽ നെല്ലിപ്പടി വെച്ച് ഓട് അടക്കി കഴിഞ്ഞാൽ ആ വെള്ളം കൂജയിൽ നിന്നൊക്കെ വെള്ളം കുടിക്കുന്ന അതേ ടേസ്റ്റും ആ നമുക്ക് നമ്മുടെ ശരീരത്തിനും നല്ല വെള്ളം ഫ്രിഡ്ജിലൊന്നും വയ്ക്കാണ്ട് നല്ല തണുത്ത വെള്ളം നമുക്ക് കുടിക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ചിലവുണ്ടെങ്കിൽ തന്നെ നമുക്ക് വെള്ളമെങ്കിലും നല്ല കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ പിന്തലമുറയ്ക്കും, നമുക്ക് മാത്രമല്ല നമ്മുടെ പിന്തലമുറയ്ക്കും അത് വളരെ ഉപകാരമുള്ള കാര്യമാണ് നെല്ലിപ്പടി വയ്ക്കുന്നത്. നെല്ലിക്ക നിന്നിട്ട് വെള്ളം കുടിക്കുന്ന ആ ടേസ്റ്റ് വരും. നെല്ലിമരം കൊണ്ട് നെല്ലിപ്പടി ഉണ്ടാക്കി അത് ഓട് അല്ലെങ്കിൽ ഇഷ്ടിയോ അല്ലെങ്കിൽ കല്ലോ, ഏറ്റവും നല്ല ഓടാണ്. ഓട് കഴിഞ്ഞാൽ പിന്നെ കല്ലാണ്, കല്ല് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടിയാണ്. അത് സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആർക്ക് വേണമെങ്കിലും അത് ചെയ്താൽ നല്ല വെള്ളം കുടിക്കാം ആണ് എനിക്ക് പറയാനുള്ളത്.
ഈ നെല്ലി നെല്ലിപ്പടി ഇട്ട് കഴിഞ്ഞാൽ എത്ര വർഷം കിണറ്റിനുള്ളിൽ അത് കിടക്കും?
വൃക്ഷാന്തരങ്ങളോ നിൽക്കും അത്. ആ കിണറ്റിൽ വെള്ളം വറ്റാത്തടത്തോളം കാലം നെല്ലിപ്പടിക്ക് ഒരു കേടും വരില്ല. ആ കിണറ്റിൽ വെള്ളം വറ്റി നാശമായി കിടന്നാൽ മാത്രമാണ് നെല്ലിപ്പടിക്ക് കേട് വരുള്ളൂ. വെള്ളമുള്ള കിണറാണെങ്കിൽ ആ നെല്ലിപ്പടി എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും അതിന് കംപ്ലൈൻറ്റ് വരില്ല.
ബാലനാചാരി എന്ന് വെച്ചാൽ അച്ഛൻ അച്ഛൻ അദ്ദേഹം ഈ അടുത്തൊരു മനോരമയിലൊരു ലേഖനം ഉണ്ടായിരുന്നു, ആയിരം നെല്ലിപ്പടികൾ കണ്ട ആളാണെന്ന്.
എൻ്റെ എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ അച്ഛൻ മുഖാന്തരമൊക്കെ ആയിട്ട് ഉള്ളതാണ്. അപ്പോൾ അച്ഛൻ സുഖമില്ലാണ്ട് വന്നപ്പോഴാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. എൻ്റെ ചെറുപ്പം മുതലാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നത്. ഇപ്പം എൻ്റെ മകനും അങ്ങനെ ഈ ഫീൽഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പാരമ്പര്യമായിട്ട് നമ്മൾ ഈ കുലത്തൊഴിൽ ചെയ്തിട്ടാണ് പോരുന്നത്. അതാണ് അങ്ങനെ ഒരു ഇത് വന്നത്. ഞാൻ പന്ത്രണ്ട് വയസ്സിന് മുതൽ തുടങ്ങിയതാണ്. ആ ഒരു സീസണിലൊക്കെ നമുക്ക് എങ്ങനെയാലും ഒരു ഒരു കൊല്ലത്തിലൊരു പത്ത് പതിനഞ്ചെണ്ണൊക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ് നമുക്കൊരു ഒരു വർഷത്തിലൊരു പത്ത് മുപ്പതെണ്ണെങ്കിലും ഒരു വർഷത്തിൽ പോകുന്നുണ്ട്. ഈ ന്യൂസ് വന്നതിന് ശേഷമാണ് പല ദിക്കുകളിലും ആയിട്ട് നമ്മൾ കണ്ണൂർ, തിരുവനന്തപുരം, ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് സംസാരിക്കുന്നത്. കണ്ണൂർക്ക് ഇതേപോലെ ഈ ഈ കഴിഞ്ഞ മാസത്തിൽ കണ്ണൂർക്ക് ഇതേപോലെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
ഈ കിണറിന്റെ ജീവൻ നിലനിൽക്കാനായിട്ട് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും തൊട്ടിക്കൊണ്ട് കോരണം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ശാസ്ത്രമുണ്ടോ?
തീർച്ചയായിട്ടും വെള്ളം അതിൻ്റെ പ്രത്യേകത എനക്കമാണത്. വെള്ളം എനങ്ങും തോറും വെള്ളത്തിന് നന്നായിരിക്കും. പിന്നെ സൂര്യപ്രകാശം കടക്കുന്നതും കിണർ നല്ല തന്നെയാണ്. പക്ഷേ ഇന്ന് സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് ജനങ്ങൾ കിണർ മൂടിയിട്ടാണ്. പക്ഷേ അതൊക്കെ തെറ്റാണ്. അതൊക്കെ വെള്ളം പഴയ കാലത്ത് തുടിയിട്ട് നമ്മൾ അമ്മാമ്മമാരൊക്കെ കോരാറാ പതിവുള്ളത്. ഇന്ന് വെള്ളം കോരുന്നില്ല, എല്ലാം ടെക്നിക്കൽ ഇതിലായിട്ട് മാറിക്കഴിഞ്ഞു.
അങ്ങനെ കരയിൽ വെച്ച് തന്നെ ഈ നെല്ലിപ്പടി വെച്ച് അതിനകത്ത് എങ്ങനെയാണ് ഓട് പടുക്കേണ്ടതെന്നും ആ ഓട് പടുത്തതിന് ശേഷം അതിനകത്ത് ബേബി മെറ്റൽ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെ പിന്നെ ആചാരി ഇവർക്ക് ഒരു ക്ലാസ് കൊടുത്തു. അതിനുശേഷം ഇത് ഓടുകളെല്ലാം മാറ്റി ഇത് വീണ്ടും ഡിസ്മാൻഡിൽ ചെയ്ത് ഓരോ പീസുകളായിട്ട് കിണറിനുള്ളിലേക്ക് ഇറക്കി. പിന്നെ ഇദ്ദേഹം കൂടെ രാമചന്ദ്രൻ ആചാര്യയും കൂടെ അതിൻ്റെ കൂടെ ഇറങ്ങി അദ്ദേഹം അത് ഫിക്സ് ചെയ്ത് കൊടുത്ത് അവിടെ ഓടുകൾ ഇങ്ങനെ അടുക്കിച്ച് ആദ്യത്തെ ഒരു ലൈൻ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്നവരെ അദ്ദേഹം കിണറ്റിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു വരി വെച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണമായില്ല. എന്ന് വെച്ചാൽ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്ന സമയത്ത് ഒരല്പം കയറ്റി വയ്ക്കുന്നത്. അതാണ് ഈ ചവിട്ടുപടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടതെന്നും അതെങ്ങനെയാണ് ബേബി മെറ്റലിട്ടിട്ട് ഇത് ഫില്ല് ചെയ്തെടുക്കുന്നതെന്നും ഒക്കെ എല്ലാ കാര്യങ്ങളും രാമചന്ദ്രൻ ആചാര്യാണ് നമ്മുടെ ഉണ്ണിയേട്ടന് ക്ലാസ്സുകൾ കൊടുത്തത്. ഞാൻ ഓട് പടുത്തിട്ടുള്ളതും കല്ല് പടുത്തിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് കിണറുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓട് പടുത്തതിൽ ഏറ്റവും വൃത്തിയായിട്ട് കണ്ടിട്ടുള്ളത് ഉണ്ണിയേട്ടൻ. അതും ഉണ്ണിയേട്ടൻ ആദ്യമായിട്ട് ചെയ്ത വർക്കാണ്. അതിഗംഭീരമായിട്ടാണ് അത് ഫിനിഷ് ചെയ്തേക്കുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് പിന്നെ എല്ലാ സ്ഥലങ്ങളിലേക്ക് ഈ ബേബി മെറ്റൽ കുത്തി ഫില്ല് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. അതിഗംഭീരമായിട്ട് ചെയ്തു. അത് ചെയ്ത ഉണ്ണിയേട്ടനൊരു ബിഗ് സല്യൂട്ട്. കാരണം അത് ഈ ഏറ്റവും മുകളിലത്തെ ലെവലിൽ വരെ അത് ചെയ്ത് വന്നപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അപ്പോൾ ഗംഭീരമായ വർക്കായിരുന്നു. അതിനുശേഷം പിന്നെ അമേസ് ഹോംസ് ആണ് അതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്തത്. കാരണം ഇത്രയും ഭംഗിയായിട്ട് ഉണ്ണിയേട്ടൻ അത് കൊണ്ടുവന്നേക്കുന്നതിൻ്റെ ആ ഭംഗി കളയാതിരിക്കാൻ വേണ്ടിയിട്ട് വെട്ടുകല്ലിലാണ് അതിൻ്റെ മുകൾ ഭാഗം. കോൺക്രീറ്റ് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് മുകളിലായിട്ട് വെട്ടുകല്ലാണ്. അപ്പോൾ നമ്മുടെ വിൻസെൻറ്റ് മേശ്ശേരിയാണ് അത് മുഴുവൻ ചെയ്തത്. അത് നല്ല കട്ടിയിൽ വാർത്ത് അതിൻ്റെ മുകളിലേക്ക്, കാരണം അത് കിണറിൻ്റെ ഷേപ്പാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഈ ഒരു ആളോടി ഉണ്ടാക്കി ആ ആളോടിയുടെ സൈഡ് ഗംഭീരമായിട്ട് വാർത്ത്, ഗംഭീരമായിട്ട് നല്ല തിക്കായിട്ട് വാർത്ത് അതിൻ്റെ മുകളിലാണ് ഈ വെട്ടുകല്ല് വെച്ച് കെട്ടിയെടുത്തത്.
ഈ വീട് ഇങ്ങനെ ആവാനുള്ളൊരു പ്രധാന കാരണം വിൻസെൻ്റ് മേശ്ശേരിയും കൂടിയാണ്. അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പിന്നെ ബാക്കി വർക്കുകളെല്ലാം ചെയ്യുന്നത്. ഇനി നമ്മുടെ കിണറ്റിൽ അവശേഷിക്കുന്ന ഒരു വർക്ക് ഒരു ആർട്ടിസ്റ്റിൻ്റെ വർക്കാണ്. അതെനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു റിലീഫ് വർക്കൊക്കെ അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ വർക്ക് കൂടിയാണ് അവ അവശേഷിക്കുന്നത്. അതുകൂടി ചെയ്തതിന് ശേഷം അതിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് ഞാനൊരു വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ ഇപ്പം നന്ദി പറയേണ്ട ആൾക്കാർ ഒന്ന് രാമചന്ദ്രൻ ആചാരി, പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ അരുൺ ആചാരി, പിന്നെ നമ്മുടെ ഈ വർക്ക് ഗംഭീരമായിട്ട് തീർത്ത ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടനും ടീമും, അതുപോലെ തന്നെ ഈ ഇതിൻ്റെ കെട്ട് ഗംഭീരമായിട്ട് കെട്ടിയെടുത്ത വിൻസെൻ്റ് മേസ്തിരി. അമേസ് ഹോംസ് ആണ് നമ്മുടെ ഈ വീടിൻ്റെ കോൺട്രാക്ട് വർക്കുകൾ ചെയ്യുന്നത്. Biju എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ബിജുവേട്ടൻ ഗംഭീരമായിട്ടാണ് ഓരോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി സന്തോഷം അറിയിക്കുന്നു. ഇവരുടെയൊക്കെ ഫോൺ നമ്പറുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ നേതൃത്വം അമേസ് ഹോംസിനാണ്. അപ്പോൾ അമേസ് ഹോംസിനും ഹൃദയം നിറഞ്ഞ നന്ദി സന്തോഷം അറിയിക്കുന്നു. Thank you.